കലോത്സവത്തിന്റെ മൊഞ്ചാണ് ഒപ്പന. അപ്പൊ നമ്മൾ ആ വേദിയിൽ കാണുന്ന ചന്തോ പെർഫെക്ഷൻ്റെ ഒക്കെ പിന്നാലെ മണിക്കൂറുകളോളം നീളുന്ന പരിശ്രമമാണ് ഉള്ളത്. അപ്പൊ നമ്മളിവിടെ കുറച്ച് ഒപ്പന കൂട്ടുകാരുടെ ഗ്രീൻ റൂമിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അവരെ പരിശ്രമത്തെ കുറച്ചൊക്കെ നമുക്കൊന്ന് അവരോട് ചോദിച്ചറിയാം. സാർ, സാറ് പേരെന്താണ്?
ആ, എൻ്റെ പേര് ഷാജി.
ശരി. അപ്പൊ സാർ ഇവിടെ മേക്കപ്പ് മാൻ ആണോ?
ആ, മേക്കപ്പ് മാൻ.
അപ്പൊ എത്രയും മേക്കപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ കുറേ വർഷങ്ങളായി, പത്ത് ഇരുപത് വർഷത്തോളമായി ഈ ഫീൽഡിൽ.
ഇപ്പൊ ഇവിടെ ഒപ്പനയുടെ മേക്കപ്പ് രാവിലെ എത്ര മണിക്കൊക്കെ തുടങ്ങി?
ഞങ്ങളിപ്പോൾ ഏഴരയ്ക്ക് വന്നാണ്. കുട്ടികൾ യു പി സെക്ഷനായിരുന്നു ഫസ്റ്റ്, അത് യു പി സെക്ഷൻ തുടങ്ങി.
ആ,
അത് കഴിഞ്ഞപ്പോൾ ഇത് ഹൈസ്കൂളാണ്.
ഹൈസ്കൂൾ സെക്ഷൻ ആണല്ലേ?
ഇനി ഹയർ സെക്കൻഡറി കൂടി ചെയ്യാണ്ട് ഇവരെ ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ.
അതെ അതെ. അപ്പൊ രാവിലെ
എത്രത്തോളം പ്രാധാന്യം മേക്കപ്പിനും കോസ്റ്റ്യൂമിനൊക്കെ ഈ ഒപ്പനയിലുണ്ട് മത്സരത്തിൽ?
പിന്നെ അതുണ്ട്, അത് മുണ്ടോട് ഉടുക്കലിന് അടക്കം ഇതിന് മാർക്ക് വരുന്നുണ്ട്. മറ്റേ മത്സരം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല, അപ്പം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും കട്ടയ്ക്ക് മത്സരമാണ്.
ആ അതെ
ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സബ് ജില്ലകളും ഞങ്ങൾ പോണതാണ്.
ആ
അപ്പോൾ അതാ കഴിഞ്ഞ എല്ലാ സബ് ജില്ലകളും കഴിഞ്ഞപ്പോൾ ottapalam ഉണ്ടായിരുന്നു, cherpulassery ഉണ്ടായിരുന്നു, mannarkkad, എല്ലാ സബ് സബ് ജില്ലകളും നമ്മൾ ഒപ്പനയും ഗ്രൂപ്പ് ഡാൻസും അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ
ഒപ്പനയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവശ്യം എല്ലാ സബ് ജില്ലകളും കൂടുതൽ മത്സരം ഒപ്പനയ്ക്കായിരുന്നു.
ആഹാ
എല്ലാ സ്കൂളുകളിൽ നിന്നും പരമാവധി ഒപ്പന പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഒപ്പന പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന, അതേമാതിരി ഓഡിയൻസും തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ എന്താ പറയുക, പ്രോഗ്രാം കാണാൻ ഏറ്റവും കൂടുതൽ ഒപ്പനയ്ക്കാണ്, ആ വേദിയിലാണ് കൂടുതൽ ആൾക്കാരും കാണാൻ ഉണ്ടാവുക, ഓഡിയൻസ് ഉണ്ടാവുക ഒപ്പനയുടെ ആണ്.
അതെ അതെ ഒപ്പനയ്ക്ക് തന്നെയാണ്.
ആ ഗ്രൂപ്പ് ഡാൻസിനേക്കാളും കൂടുതൽ ആളുകൾ ഒപ്പനയ്ക്കാണ്.
അതെ
എത്ര നേരം കഴിഞ്ഞാലും ആൾക്കാർ പോവില്ല, എല്ലാം കണ്ടിട്ടാണ് ആൾക്കാർ പോവുള്ളൂ.
ആ
അപ്പോൾ ഒപ്പന ആ മത്സരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യു പി സെക്ഷനിൽ തന്നെ ഇപ്പോൾ ottapalam സബ് ജില്ലയിൽ ജഡ്ജസ് പറഞ്ഞിരുന്നു, മത്സരം കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റ് ലെവലിലെ മത്സരങ്ങളായിരുന്നു നടന്നത്. അപ്പോൾ അത്യാവശ്യം കട്ടയ്ക്ക് മത്സരങ്ങളാണ് നടക്കുന്നത്.
അതെ.
അപ്പോൾ ജഡ്ജസിന് മൈന്യൂട്ടായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഡ്രസ്സ്, മേക്കപ്പ്, ഓർണമെന്റ്സ്, അല്ലെങ്കിൽ അതിൻ്റെ മുണ്ട് ഉടുക്കുന്നത് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വളരെ മൈന്യൂട്ടായിട്ടാണ് അവർക്ക് മാർക്കിട്ടിട്ട് അടുത്ത തലത്തിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ സാർ ഈ ഒരു ടീമിനെ ഒരുക്കാൻ ഒരു ടീമിനെ ഒരുക്കാൻ എത്ര നേരം എടുക്കും?
അതിപ്പോൾ എങ്ങനെ പോലും രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഒരു ടീമിന് ഒരുക്കാൻ വേണം. അത് മറ്റേ ഫൗണ്ടേഷൻ അടിക്കണം, അതിലേപോലെ കണ്ണെഴുതാണ്ട്, അത് കഴിഞ്ഞത് ഡ്രസ്സിങ് ചെയ്യാണ്ട്. അതിന് ഞങ്ങൾ ഒരു ടീം വർക്കാവുകൊണ്ട് ഞങ്ങൾക്ക് വേഗമാവും.
ആ
മറ്റുള്ള ടീമുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാളോ രണ്ടാളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നേരം പിടിക്കും.
അപ്പൊ നിങ്ങൾ എത്ര ആൾക്കാരുണ്ട്?
നമ്മളെല്ലാം ഞങ്ങൾ ഒരുപാട് പേരുണ്ട്, ഞങ്ങൾ എട്ട് പത്ത് പേരുണ്ട്.
ആ ഓ
അപ്പോൾ ഒരാൾ ഫൗണ്ടേഷൻ അടിക്കണം, ഒരാൾ കണ്ണെഴുതണം, ഒരാൾ ഡ്രസ്സിങ് ചെയ്യണം, ഒരാൾ ഫേസ് അല്ല ഒരാൾ മുടി കെട്ടണോ, ഒരാൾ ഓർണമെന്റ്സ് ഇടണോ, ഒരാൾ തട്ടം ഇട്ട് കൊടുക്കണോ.
ആ
അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചെയിൻ സിസ്റ്റമായിട്ട് അത് അങ്ങനെ പോയിക്കോളും.
ആ
അപ്പോൾ വേഗമാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഒരു അമ്പലപ്പാറ തന്നെയാണ് ഞങ്ങൾ, നടനം ആർട്സ് എന്ന് പറയും.
ആ വേഗം ആ
ഞങ്ങൾ എല്ലാ സബ് ജില്ലകളും ഈ പറഞ്ഞ മാതിരി എല്ലാ എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ അതിനുള്ള ഡ്രസ്സും മേക്കപ്പും എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. ആ
അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ ആർട്ടിസ്റ്റുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് വർക്ക് കൂടുതൽ വർക്ക് മറ്റുള്ള ആളുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കുറച്ച് കുട്ടികളോടും ചോദിച്ചു നോക്കാം, അവരല്ലേ മേക്കപ്പ് ഇടുന്നത്. ഇവിടെ ആരാ ഉള്ളത്? ഇപ്പൊ ഇപ്പൊ മേക്കപ്പ് ഇട്ടിട്ടുള്ളൂ.
ഇപ്പൊ ഈ മേക്കപ്പ് ഇടുമ്പോ നല്ല ബുദ്ധിമുട്ടൊക്കെ ഫേസ് ചെയ്യാറില്ലേ ഇങ്ങനെ മേക്കപ്പ് ഇട്ടിട്ടും?
ആ
ഇനിയിപ്പോ ഇത് കഴിക്കാനൊക്കെ നിങ്ങൾ എന്താ ഇനിയിപ്പോ കഴിക്കോ മേക്കപ്പ് ഇട്ട ശേഷം?
ആ കഴിച്ചിട്ട് തന്നെ കളിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, രാവിലെ കഴിച്ചു, ഇപ്പൊ കഴിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ ഇനി മേക്കപ്പ് ഇട്ടിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എത്ര മണിക്കാ നിങ്ങളുടെ പെർഫോമൻസ്?
ഞങ്ങടെ പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണി. അപ്പൊ ആ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ ആ യു പി സെക്ഷൻ.
ആവില്ല, യു പി സെക്ഷൻ കഴിഞ്ഞിട്ടാണ് അടുത്തുള്ളത്. അപ്പോൾ U P section cluster two ആയിട്ടുള്ളൂ.
അപ്പൊ അത് ആ
ഇനി അത് കഴിഞ്ഞ് അവർ മൂന്ന് നാല് ക്ലസ്റ്ററൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂൾ തുടങ്ങുള്ളൂ.
ആ ആ
ഇവർ സെക്കൻഡ് ക്ലസ്റ്ററാ തോന്നുന്നു. ഓരോ ക്ലസ്റ്ററിലും ആറ് ഏഴ് ടീമുകളുണ്ടാവും.
അതെ അതെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അതെ, അപ്പൊ നിങ്ങളിപ്പോ കുറച്ചു നേരം മേക്കപ്പ് ഇട്ടിരിക്കാൻ തുടങ്ങിയിട്ടല്ലേ?
എന്തായാലും എങ്ങനെയായാലും കുറച്ചു നേരം പിടിക്കും. ആ മേക്കപ്പ് ഒരുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ.
ആ അതെ അതെ. അപ്പൊ ഇത് അപ്പൊ ആർട്ടിസ്റ്റുകള്, ആ നമുക്ക് ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇതൊക്കെ ദാ നമ്മുടെ ആർട്ടിസ്റ്റുകളാണ്. ആ
Sir hello hello, S K ബാബാണോ? ഇത് എവിടെ? ഹലോ, ഓണല്ലേ?
പറഞ്ഞോ.
എന്നാ ശരി, നമുക്ക് അടുത്ത ആളുടെ അടുത്ത് പോവാം. ഹലോ, നിങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ.
ആ
സാറ് പേരെന്താണ്?
വിജീഷ്.
വിജയ്. അപ്പൊ സാറ് രാവിലെ എത്ര മണിയായി ഇവിടെ വന്നപ്പോ?
ഞാനൊരു ഏഴ് മണി.
ഏഴ് മണിക്ക് വന്ന. അപ്പൊ സാർ ഇപ്പൊ രണ്ടു മൂന്ന് ടീമായി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ആ, രണ്ട് മൂന്ന് ടീമായി.
സാർ ഈ ജ്വല്ലറി ഒക്കെ ചെയ്യുന്ന മേക്കപ്പും ചെയ്യോ?
മേക്കപ്പ് ചെയ്യില്ല, ഹെയർ സ്റ്റൈലും കോസ്റ്റ്യൂമും.
ആ, ഇങ്ങനെ ഹെയർ സ്റ്റൈലും കോസ്റ്റ്യൂമും നോക്കുന്ന ആളല്ലേ? ഇപ്പൊ എത്ര ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു പതിമൂന്ന് കൊല്ലമായി.
പതിമൂന്ന് കൊല്ലായി. അപ്പൊ ഇങ്ങനെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ?
ആ, ഏകദേശം.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്ന എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരള തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.